ഇന്നിപ്പോൾ ഓഗസ്റ്റ് 24, ഇനി കൃത്യം ഒരാഴ്ച കഴിയുമ്പോൾ UAEയുടെ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ആ പൊതുമാപ്പ് എന്ന സംഗതി ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ അവസാനം വരെ നീണ്ടു നിൽക്കുന്ന 2 മാസം കൊണ്ട് ഇപ്പോൾ ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും വിസയിലൂടെ വന്നിട്ട് എന്തെങ്കിലുമായി പോയ ആളുകളുണ്ടെങ്കിൽ, അതായത് ഓവർ സ്റ്റേ ആയി പോയ ആളുകൾ, ചില ആളുകൾക്ക് ഏത് കമ്പനിയിൽ നിന്ന് വിസ കൊടുത്തു എന്ന് പോലും അറിയാത്ത രൂപത്തിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും. സ്പോൺസറെ അറിയാത്തവരുണ്ടാവും. കമ്പനികൾ NOCക്ക് ചോദിക്കുമ്പോൾ കൊടുക്കാത്തവരുണ്ടാവും. ഓവർ സ്റ്റേ ആയിട്ട് ഫൈൻ, വലിയ ഫൈനാകുമ്പോൾ അങ്ങോട്ട് പോകാൻ തന്നെ മടിച്ച് അവർ അപേക്ഷ കൊടുക്കാൻ പോലും തയ്യാറല്ലാതെ നിന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം ആ ഫൈനെല്ലാം ഒഴിവാക്കി കൊടുത്തുകൊണ്ട് അവരുടെ സ്റ്റാറ്റസ് ലീഗലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള ഏറ്റവും മികച്ച അവസരമാണ്. വല്ലപ്പോഴും മാത്രമേ ഇങ്ങനെ കിട്ടുകയുള്ളൂ, ഇനി ഉടനെയെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് റെസിഡൻറ്റ് വിസയിലാണെങ്കിലും എംപ്ലോയ്മെൻറ്റ് വിസയിലാണെങ്കിലും വിസിറ്റ് വിസയിലാണെങ്കിലും ടൂറിസ്റ്റ് വിസയിലാണെങ്കിലും ഏതെങ്കിലും വിസയിൽ ഇവിടെ നിൽക്കുന്നവർക്കൊക്കെ ഇതിൻ്റെ ആനുകൂല്യം കിട്ടും എന്നറിയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ സെപ്റ്റംബർ 1 മുതൽ അതാത് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ പോയിട്ട് സ്റ്റാറ്റസ് ലീഗലൈസ് ചെയ്യാൻ വേണ്ടി നോക്കണം. അപ്പോൾ വരുന്ന ഏറ്റവും വലിയ സംശയം, ഈ ലീഗലൈസ് ചെയ്ത് കിട്ടിയാൽ നാട്ടിൽ പോകാൻ പറ്റും എന്ന് പറയുന്നു, ശരി, നാട്ടിൽ പോയിട്ട് തിരികെ വരാൻ പറ്റുമോ, എന്തെങ്കിലും ബാൻ ഉണ്ടാകുമോ? എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യം അതാണ്. പൊതുമാപ്പ് വരുമ്പോൾ നാട്ടിൽ പോകാൻ പറ്റുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ മറ്റുള്ള കുറ്റകൃത്യങ്ങളൊന്നും ചെയ്തിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഈ വിസയുടെ മാത്രം പ്രശ്നമാണെങ്കിൽ നിങ്ങൾക്ക് പോവുകയും ചെയ്യാം, വരികയും ചെയ്യാം. പിന്നെ വിദഗ്ധന്മാർ പറയുന്നൊരു കാര്യം ഒന്ന് ഓർമ്മിച്ചിരിക്കണം. പോകുമ്പോൾ ഏതെങ്കിലും കമ്പനിയിൽ നിന്നൊരു ഓഫർ ലെറ്റർ കൂടി നമുക്കുണ്ടെങ്കിൽ അത് ഒരു വലിയ അഡ്വാൻറ്റേജായിട്ട് മാറും തിരികെ വരുന്നതിന്, പെട്ടെന്ന് വിസ കിട്ടുന്നതിന്. ഇതൊക്കെ ഒന്ന് മനസ്സിൽ കരുതിയിട്ട് പോകണം. ഇപ്പോൾ ആമർ സെൻ്ററുകളൊക്കെ വളരെ സജീവമാണ്, ചോദിക്കുന്ന സംശയങ്ങൾക്കൊക്കെ മറുപടി നൽകുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച Dubai ഖിസൈസിലുള്ള മൊഹൈസ്ര ഭാഗത്തുള്ള മദീന മോളിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ നിന്നുകൊണ്ട്, അവിടുത്തെ ആമർ സെൻറ്ററിൽ നിന്നുകൊണ്ട് ഞങ്ങളൊരു വീഡിയോ ഇട്ടിരുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ വന്ന് പറയാം, പ്രത്യേകിച്ച് വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ വന്ന് പറയാം, പരിഹാരം പറഞ്ഞു തരും. ഓവർ സ്റ്റേ വന്നവർക്ക് എങ്ങനെയാണ് അതൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടി വരുന്നത്, ഈ കാര്യങ്ങളൊക്കെ സംശയമുള്ളവർക്ക് വന്ന് ചോദിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ നൂറുകണക്കിന് ആളുകൾ വിളിച്ചിട്ട് ചോദിക്കുന്നു, വരുന്നു, ആശ്വാസമായി തിരികെ പോകുന്നു. ഇങ്ങനെയുള്ള സെൻറ്ററുകളെല്ലാം, ഗവൺമെൻറ് സേവന കേന്ദ്രങ്ങളെല്ലാം ഇതിനുവേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഗവൺമെൻറ്റുമായി ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ എല്ലാവരും സഹകരിച്ചുകൊണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ, നിയമങ്ങൾ അനുസരിക്കുന്നവരാണ് എന്ന് ബോധ്യപ്പെടുത്താൻ പറ്റിയ ഏറ്റവും മികച്ച അവസരം, അതുപോലെ വീണ്ടും വന്ന് ജോലി ചെയ്യാൻ പറ്റിയ അവസരം, ഇതൊക്കെ കിട്ടുമ്പോൾ സൗഭാഗ്യങ്ങൾ ഉപേക്ഷിച്ച് പോകാതെ, മാറി നിൽക്കാതെ സധൈര്യം മുന്നോട്ട് വന്നിട്ട് ലീഗലൈസ് ചെയ്യണമെന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റുകൾ, പ്രത്യേകിച്ചുള്ള വിങ്ങുകൾ ഒക്കെ രൂപീകരിച്ചുകൊണ്ടാണ് Dubai ഇമിഗ്രേഷൻ ഇതിനെ മൊത്തം രാജ്യവ്യാപകമായി ചെയ്യുമ്പോൾ Dubai അടക്കമുള്ള എല്ലാ എമിറേറ്റുകളും സജീവമായി ഇതിൽ പങ്കെടുക്കുന്നു എന്ന കാര്യം കൂടി തിരിച്ചറിഞ്ഞിരിക്കുക. ഇതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ സന്ദേശം ആരും പറയില്ല എനിക്ക് വിസയില്ല, പ്രശ്നമാണെന്നൊന്നും. ഞാൻ പെട്ടുപോയിരിക്കുകയാണ്, ഓവർ സ്റ്റേ ആയിട്ട് 3 വർഷമായി, 4 വർഷമായി, 5 വർഷമായി ഞാനിങ്ങനെ ഒതുങ്ങി പതുങ്ങി ഒളിഞ്ഞ് കഴിയുകയാണ് എന്നൊന്നും ആരും പറയില്ല. അവരിലേക്കൊക്കെ എത്താൻ വേണ്ടി സന്ദേശങ്ങൾ പ്രചരിപ്പിക്കണം. എല്ലാവരും ലീഗലൈസ് ചെയ്ത് നല്ല ഭാവിയോടുകൂടി കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. UAE മിക്ക സ്കൂളുകളും ഓഗസ്റ്റ് 26 തിങ്കളാഴ്ച അവധി കഴിഞ്ഞതാ വീണ്ടും തുറക്കുമ്പോൾ അന്ന് UAE പ്രതീക്ഷിക്കുന്നൊരു ട്രാഫിക്കുണ്ട്. മാത്രമല്ല, ഇന്നിപ്പോൾ 24-ാം തീയതി, ഇന്നലെ 23, നാളെ 25 ദിവസങ്ങളിലൊക്കെ Dubai വിമാനത്താവളങ്ങളിൽ വന്നിറങ്ങുന്ന ആളുകളുടെ എണ്ണം പോലും നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത വിധം ഗണ്യമാണ്, കൂടുതലാണ്. ഈ സാഹചര്യത്തിൽ തിങ്കളാഴ്ച അപകടരഹിത ദിനമായിട്ട് ആചരിക്കുന്നു UAE. അന്ന് റോഡിൽ ഒരപകടവും ഉണ്ടാവരുത്. പുതുതായിട്ട് കുട്ടികൾ, അധ്യാപകർ സ്കൂളിലേക്ക് പോകുന്ന ദിവസമാണ്. പല ആളുകളും അവധി കഴിഞ്ഞ് അവരവരുടെ ഓഫീസുകളിലേക്ക് വീണ്ടും പോകുന്ന ദിവസമാണ്. അതുകൊണ്ട് തിങ്കളാഴ്ച ഒരു മോഡലാകാൻ വേണ്ടി, മോഡൽ ദിവസമാകാൻ വേണ്ടിയാണ് ഇങ്ങനെ ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അന്നത്തെ ദിവസം നമ്മൾ ആരും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, രജിസ്റ്റർ ചെയ്യാൻ ബാക്കിയുണ്ടോ, മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയറിൻ്റെ സൈറ്റിൽ പോയിട്ട് moi.gov.ae ആ സൈറ്റിൽ പോയിട്ടൊന്ന് രജിസ്റ്റർ ചെയ്യണം. ഞങ്ങളുമുണ്ടേ, അപകടമുണ്ടാക്കില്ലേ എന്ന് പറയുന്ന ആ രൂപത്തിൽ രജിസ്റ്റർ ചെയ്താൽ അന്ന് അപകടമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ സർട്ടിഫിക്കറ്റും കിട്ടും. നമ്മുടെ 4 ബ്ലാക്ക് പോയിൻ്റ് വേണമെങ്കിൽ അതൊക്കെ റിമൂവൽ ചെയ്ത് കിട്ടാനും ഒരു നല്ല അവസരമാണ്. നേരത്തെ കിട്ടിപ്പോയ ബ്ലാക്ക് പോയിൻറ്റുകളിൽ 4 എണ്ണം റിമൂവ് ചെയ്യാൻ പറ്റിയൊരു നല്ല അവസരമാണ് ഓഗസ്റ്റ് 26-ന് അപകടരഹിതമായി വണ്ടി ഓടിച്ചാൽ. പക്ഷേ രജിസ്റ്റർ ചെയ്യണം, ഇനിയും സമയം ബാക്കിയുണ്ട്. പ്രധാനപ്പെട്ട ചില വാർത്തകൾ പറയുന്ന കൂട്ടത്തിൽ ഓഗസ്റ്റ് 24 ഇന്ന് മുതൽ ഈ മാസം മുഴുവനും, അതായത് ഇനി 7-8 ദിവസം മൊത്തത്തിൽ അബുദാബിയിലും അലൈനിലും ദുബായിലും നടക്കുന്ന ഈ സ്പെഷ്യൽ പ്രൊമോഷൻ്റെ വിശദാംശങ്ങൾ നമ്മളൊന്നറിയണം. ഞെട്ടിപ്പിക്കുന്നൊരു പ്രൊമോഷൻ എപ്പോഴും നമുക്കറിയാം. വേൾഡ് ബ്രാൻഡ്സ് എന്ന് പറയുന്ന സ്ഥാപനം അവരുടെ വെയർ ഹൗസ് സെയിലിലൂടെ ഒരു ഇതിഹാസം തന്നെയാണ് പല ബ്രാൻഡുകൾക്കും വിലക്കുറവിൻ്റെ രൂപത്തിൽ നൽകുന്നത്. ഇപ്പോൾ ദാ അറിയാൻ വേണ്ടിയാണ്, സ്കൂൾ ഷൂസിനൊക്കെ 20 ദർഹത്തിനാണ്. എത്രയെത്ര കുടുംബങ്ങൾക്ക് ആശ്വാസമാവും. പല കുടുംബങ്ങളും പല കാര്യങ്ങളും പുറത്ത് പറയാറില്ല. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് സ്കൂൾ ഷൂസ് കിട്ടുന്നു എന്ന് വെച്ചാൽ ഓടിപ്പോയി വാങ്ങാനുള്ള താല്പര്യം ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. എവിടെയൊക്കെ കിട്ടും പലർക്കും അറിയില്ല. അബുദാബി മുസഫയിലെ വേൾഡ് ബ്രാൻഡ്സിൻ്റെ വെയർഹൗസിലോ Dubai അൽഖൂസിലോ അല്ലെങ്കിൽ അലൈനിൽ ബ്രാൻഡ് സൂക്കുണ്ട്, അവിടെയോ ചെന്ന് കഴിഞ്ഞാൽ ഈ 20 ദർഹത്തിൻ്റെ ഷൂസ് കിട്ടും. അതുപോലെ അബ്രോസിൻ്റെ ഹൈപ്പർ ഫ്യൂസ് മുമ്പ് നമ്മൾ തന്നെ പരസ്യം കൊടുത്തിട്ട് എത്രയോ കണ്ടെയ്നർ തന്നെ അവിടെ വിറ്റുപോയിട്ട് തികഞ്ഞിട്ടില്ല, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ ആളുകൾ ഞങ്ങളെ വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞതാണ്.
അതിപ്പോൾ ദാ വീണ്ടും 55 ദിർഹത്തിന് കൊടുക്കുന്ന സംവിധാനം ഇന്നു മുതലാക്കിയിരിക്കുന്നു ഈ വേൾഡ് ബ്രാൻഡ്സിലും ബ്രാൻഡ് സൂക്കിലും. ഫ്രഞ്ച് പെർഫ്യൂംസ് 8 എണ്ണം അടങ്ങുന്ന പാക്കിന് 50 ദിർഹമാണ് ഈ ഒരാഴ്ചയ്ക്ക് ഓഗസ്റ്റ് 31 വരെ വേൾഡ് ബ്രാൻഡ്സും ബ്രാൻഡ് സൂക്കും നൽകുന്നത്. മാത്രമല്ല, അലൈനിലെ ബ്രാൻഡ് സൂക്ക് വിജയകരമായി ഒരു വർഷം ഇന്നലെ തുടങ്ങിയതുപോലിരിക്കുന്നു. ഏതായാലും ഒരു വർഷം പൂർത്തിയാക്കി. അത് പ്രമാണിച്ചിട്ട് 55 ഇഞ്ചിൻ്റെ TV 999 ദിർഹത്തിന് കൊടുക്കുന്ന അപൂർവമായ ഒരു കച്ചവടവും അവിടെ അലൈൻ ബ്രാൻഡ് സൂക്കിൽ നടക്കുകയാണ്. ഇതൊക്കെ ഞങ്ങൾ വേറെ വീഡിയോയിലൂടെ അറിയിക്കുന്നുണ്ട്. എങ്കിലും അത്യാവശ്യക്കാർക്ക് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് പോയി വാങ്ങാനും ഈ സാഹചര്യത്തെ ശക്തമാക്കാനും ഈ അവസരത്തിൽ ആവശ്യമുള്ള കാര്യങ്ങൾ വേണമെന്നുറപ്പുള്ളവർക്ക് പോയി കാണാനുമൊക്കെയുള്ള ഒരു വലിയ സൗകര്യമാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ദുബായ് വാർത്തയുടെ ഓഗസ്റ്റ് 24-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.